എനിക്ക് നല്ല തലവേദനയുണ്ട്, ഒട്ടും കുറവില്ല. ഞാൻ കിടക്കാൻ പോവാ ആദി. ആരതി, നിനക്കെന്താ ഇപ്പോ എന്നോടൊരു സ്നേഹമില്ലാത്തത്? എൻ്റെ അടുത്തൊന്നിരിക്കാനോ മിണ്ടാനോ പോലും നിനക്ക് നേരമില്ല. നിന്റെ ശരീരത്തിൽ പോലും തൊടിയിക്കാൻ സമ്മതിക്കാത്ത വിധം നീ എന്നെ അകറ്റി നിർത്തുന്നു ഇപ്പോ. ഞാൻ നിന്റെ ഭർത്താവാണ്, അതിലുപരി ഒരാണാ. എനിക്കും വികാരങ്ങൾ വരും. നിന്നോടല്ലേ എനിക്കത് പ്രകടിപ്പിക്കാൻ പറ്റൂ. മൂന്ന് മാസമായി യാതൊരു കാരണവുമില്ലാതെ ഒരു ബെഡിൻ്റെ രണ്ടറ്റത്താണ് നമ്മുടെ കിടത്തം പോലും. ഇനിയെങ്കിലും നിന്റെ പ്രശ്നം എന്താണെന്ന് പറയും. കുറച്ചു നാളായി നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നു. അന്ന് രാത്രിയും തലവേദനയെന്ന് പറഞ്ഞ് നേരത്തെ കിടക്കാനായി ബെഡ്റൂമിലേക്ക് പോയ ഭാര്യയെ തടഞ്ഞു നിർത്തി ആദിത്യനെന്ന് ആദി പറഞ്ഞു. ആദി, വെറുതെ പ്രോബ്ലം ഉണ്ടാക്കാൻ നിൽക്കരുത്. ഇതൊക്കെ നിന്റെ വെറും തോന്നലാണ്. എനിക്ക് നിന്നോട് സ്നേഹക്കുറവോ അകൽച്ചയോ ഒന്നുമില്ല. വർക്ക് പ്രഷർ കാരണം കുറേ നാളായി ഈ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുവാ ഞാൻ. ജോലി കഴിഞ്ഞ് വരുന്ന ക്ഷീണത്തിൽ എനിക്കൊന്ന് കിടന്നാൽ മതിയെന്നാ തോന്നുക. അല്ലാതെ നിന്റെ കൂടെ കിടക്ക പങ്കിടാനല്ല. ഓഫീസിലും ഇനി പ്രസവത്തിന്റെ അവധി എടുത്ത് പോയത് കൊണ്ടാ എനിക്ക് വർക്ക് ലോഡ്. കുറച്ചു നാളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ് നീ. പറഞ്ഞതും അവന്റെ മറുപടി കേൾക്കാൻ നിൽക്കാതെ ആരതി റൂമിലേക്ക് പോയി. ആരതിയുടെ വാക്കുകളിൽ വിശ്വാസം വരാതെ കലങ്ങി മറിഞ്ഞ മനസ്സോടെ ആദി സോഫയിൽ കിടന്നു. ബാംഗ്ലൂർ ഒരു I T കമ്പനിയിലാണ് ആദിയും ആരതിയും ജോലി ചെയ്യുന്നത്. നാല് വർഷം മുമ്പാണ് ഇരുവരും ഒരു ഓഫീസിൽ വെച്ച് കണ്ടുമുട്ടി സ്നേഹിച്ച് വിവാഹം കഴിയുന്നത്. ഇപ്പോൾ ഒരു വർഷമായി ആരതി ബാംഗ്ലൂർ തന്നെയുള്ള മറ്റൊരു ബ്രാഞ്ചിലാണ്. മൂന്ന് മാസം മുമ്പ് വരെ യാതൊരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോയിരുന്നതാണ് അവരുടെ ജീവിതം. ഇരുവരും പരസ്പരം സ്നേഹിച്ചും ഇണങ്ങിയും പിണങ്ങിയും അങ്ങനെ കുട്ടികൾ മൂന്ന് വർഷം കഴിഞ്ഞ് മതിയെന്നുള്ളത് അവരൊരുമിച്ചെടുത്ത തീരുമാനമാണ്. ഒരു വർഷം മുമ്പാണ് ഇരുവരും ഒരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. വർഷമൊന്ന് കഴിഞ്ഞിട്ടും ഗർഭിണിയാകാതെ ആയപ്പോൾ രണ്ടുപേരും ഡോക്ടറെ പോയി കണ്ടു. അപ്പോഴാണ് അറിയുന്നത് ആദിക്ക് കുട്ടികളുണ്ടാകാൻ പ്രോബ്ലം ഉണ്ടെന്നത്. കൗണ്ട് കുറവായ പ്രശ്നമാണ്. കുറേ ചികിത്സ ചെയ്താൽ ചിലപ്പോൾ ഭേദമാകുമെന്ന് മാത്രമാണ് ഡോക്ടറും പറഞ്ഞത്. ഡോക്ടർക്കും പകുതി പ്രതീക്ഷ മാത്രമാണ് ഇക്കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇരുവരും ആ വാർത്ത അറിഞ്ഞതോടെ നിരാശരായി. അവിടെ മുതലാണ് ആരതിക്കും അവനോട് ചെറിയ രീതിയിൽ അകൽച്ച തുടങ്ങിയത്. എന്താണ് ആരതിക്ക് പറ്റിയതെന്ന് എത്ര ആലോചിച്ചിട്ടും അവന് മനസ്സിലായില്ല. ഓരോന്നാലോചിച്ച് അവൻ ആ കിടപ്പിൽ തന്നെ ഉറങ്ങിപ്പോയി. രാത്രി ഒരുപാട് വൈകി. എന്തോ സ്വപ്നം കണ്ട് അവൻ ഞെട്ടി ഉണരുമ്പോൾ സമയം വെളുപ്പിന് മൂന്ന് മണി കഴിഞ്ഞിരുന്നു. ആദിത്യൻ വേഗം ഹാളിലെ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ഉറങ്ങിക്കിടക്കുന്ന ആരതിയെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി ശബ്ദമുണ്ടാക്കാതെ ലൈറ്റും ഇടാതെയാണ് ആദി ബെഡ്റൂമിലേക്ക് പോയത്. മുറിക്ക് പുറത്തെത്തിയപ്പോൾ ആരതിയുടെ അടക്കി പിടിച്ച സംസാരം കേട്ട് അവൻ ഒരു നിമിഷം നിന്നു. തലവേദനയെന്ന് പറഞ്ഞു ഒൻപത് മണിക്ക് ഉറങ്ങാൻ പോയവൾ ഈ പാതിര കഴിഞ്ഞിട്ടും ആരോടാ രഹസ്യമായി സംസാരിക്കുന്നത്?
അപ്പോൾ തന്നെ റൂമിൽ കയറി ചെന്ന് ഫോൺ പിടിച്ചു വാങ്ങി നോക്കാൻ തോന്നിയെങ്കിലും സംയമനം പാലിച്ച് അവൻ നിന്നു. നാളെ ഓഫീസിലെത്തിയിട്ട് കാണാം നമുക്ക്. നേരെ കുറേ ആയില്ലേ, നീ ഉറങ്ങാൻ നോക്ക്. ആദി എങ്ങാനും എണീറ്റ് വന്ന് കണ്ടാൽ സീനാകും. ആരും അറിയാതെ പോട്ടെന്ന് വെച്ചിട്ടാ ഇത്ര നാളും വീട്ടിലെത്തിയാൽ ഞാൻ വിളിക്കാതിരുന്നത്. Love you dear, sweet dreams. ഉമ്മ. ഫോണിൽ ആരോടോ അത്രയും പറഞ്ഞ് ആരതി ഫോൺ കട്ട് ചെയ്തു. അവൾ അവസാനം പറഞ്ഞ വാക്കുകൾ ആദിത്യൻ വ്യക്തമായി കേട്ടിരുന്നു. താൻ ജീവനായി സ്നേഹിക്കുന്നവൾക്ക് മറ്റൊരു രഹസ്യ കാമുകനുണ്ടെന്നത് അവന് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. സ്വന്തം കാതുകളെ വിശ്വസിക്കാൻ കഴിയാനാവാതെ ഞെട്ടലോടെ അവൻ തിരികെ ഹാളിലേക്ക് പോയി. നേരം പുലരും വരെ ആദിയുടെ ചിന്ത ആരതിയെ ചുറ്റിപ്പറ്റി മാത്രമായിരുന്നു. രാവിലെ അവൾ എഴുന്നേറ്റ് ബാത്റൂമിൽ കുളിക്കാൻ കയറുന്നത് കണ്ട ആദി മുറിയിലേക്ക് ചെന്ന് അവൾ ചാർജിനിട്ടിരുന്ന മൊബൈൽ എടുത്തു. മനസ്സിൽ കയറിക്കൂടിയ സംശയം ഉറപ്പിക്കാതെ സമാധാനം കിട്ടില്ലെന്ന് അവന് തോന്നി. ആരതിയുടെ സ്ക്രീൻ ലോക്ക് അവനും അറിയാമായിരുന്നു. ആദി ഒരിക്കലും ഫോൺ എടുത്ത് നോക്കില്ലെന്ന വിശ്വാസത്തിൽ അവൾ ലോക്ക് മാറ്റിയിട്ടുമില്ലായിരുന്നു. വാട്സപ്പിൽ ഏറ്റവും മുകളിൽ വന്ന് കിടക്കുന്ന ഗുഡ് മോർണിംഗ് ഡിയർ എന്ന അവളുടെ ഓഫീസിലെ മാനേജർ അശ്വിൻ്റെ മെസ്സേജ് കണ്ട് അവൻ ചാറ്റ് തുറന്നു നോക്കി. ആരതിയുടെ ഓഫീസിൽ ആറുമാസം മുൻപ് പുതുതായി വന്ന ഡിവോഴ്സായ ഒരു മാനേജറാണ് അശ്വിൻ. ഒരിക്കൽ അവൾ അവനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇരുവരും തമ്മിൽ ബന്ധം തുടങ്ങിയിട്ട് മൂന്ന് മാസത്തോളമായി. ആദ്യം ഒരിക്കലും അവൾക്ക് ഡിവോഴ്സ് കൊടുക്കില്ലെന്നും നമുക്കൊരുമിക്കാൻ വിധിയില്ല, ഇങ്ങനെ സ്നേഹിക്കാനായിരിക്കും വിധി എന്നൊക്കെ ആരതി അശ്വിനോട് സങ്കടം പറഞ്ഞ് മെസ്സേജ് അയച്ചതൊക്കെ വായിച്ച് ആദിയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഒരു കുഞ്ഞിനെ തരാൻ കഴിവില്ലാത്ത ആദിയോടെനിക്ക് സ്നേഹമില്ല. ഒരമ്മയാകാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ആ ആഗ്രഹം അശ്വിൻ സാധിപ്പിച്ച് തരണമെന്നൊക്കെ കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം തകർന്നു. ഒരു മൂളിപ്പാട്ടോടെ കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് വന്ന ആരതി തൻ്റെ ഫോണും കയ്യിൽ പിടിച്ച് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന ആദിയെ കണ്ട് ഞെട്ടി. നിനക്കെന്നെ വേണ്ടാതായെങ്കിൽ അത് മുഖത്ത് നോക്കി പറയാമായിരുന്നു. ഇങ്ങനെ ഒരു ഒളിച്ചുകളി വേണ്ടെന്ന് വെക്കാമായിരുന്നു. നിനക്ക് അശ്വിൻ്റെ കൂടെയോ ആരുടെ കൂടെയോ ജീവിക്കാൻ ഞാൻ തടസ്സമാകില്ല. പക്ഷെ കൂടെ നിന്നിങ്ങനെ ചതിക്കരുതായിരുന്നു. ഹോ, നീ എൻ്റെ ഫോൺ എടുത്ത് മെസ്സേജൊക്കെ വായിച്ചല്ലേ? മറ്റൊരാളുടെ പ്രൈവസിയിലേക്ക് ഒളിച്ചു നോക്കുന്നത് ശരിയല്ല ആദി. പിന്നെ എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാനായി ഒന്നും പറയുന്നില്ല. അല്ലെങ്കിൽ തന്നെ നിന്നോട് എങ്ങനെ ഡിവോഴ്സ് ആവശ്യപ്പെടും എന്നോർത്ത് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു ഞാൻ. എനിക്കൊരു കുഞ്ഞിനെ തരാൻ കഴിവില്ലാത്ത നിന്റെ കൂടെ എന്ത് പ്രതീക്ഷയിലാണ് ഞാൻ ജീവിക്കുക? എനിക്കും അമ്മയാകാൻ മോഹം കാണില്ലേ? തെറ്റുപറ്റിപ്പോയി ആദി എന്ന് പറഞ്ഞ് തന്നോട് തെറ്റുകൾ ഏറ്റു പറഞ്ഞ് കരയുന്ന ആരതിയെയാണ് അവൻ പ്രതീക്ഷിച്ചത്. അതിനു പകരം യാതൊരു കൂസലുമില്ലാതെ നിൽക്കുന്ന അവളെ കണ്ട് പകച്ചു നിൽക്കാനേ ആദിക്ക് കഴിഞ്ഞുള്ളൂ.
അവൻ്റെ ഒപ്പം ജീവിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. നിനക്കുള്ള ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് തന്നെ തന്നേക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളിൽ നിന്ന് മുഖം തിരിച്ചു. അല്ലേലും നീയെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഞാൻ അശ്വിൻ്റെ ഫ്ലാറ്റിലേക്ക് മാറുക. ആദിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ പിടിച്ചു വാങ്ങി അശ്വിനെ വിളിച്ച് കൂട്ടാൻ വരാൻ പറഞ്ഞിട്ട് യാതൊരു കുറ്റബോധവുമില്ലാതെ അവൾ ബാഗ് പാക്ക് ചെയ്യാൻ തുടങ്ങി. തൻ്റേതായ സാധനങ്ങളുമെടുത്ത് ആദിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ അവൻ കെട്ടിയ താലി മേശപ്പുറത്ത് അഴിച്ചുവെക്കാൻ അവൾ മറന്നില്ല. കൺമുന്നിൽ സ്വന്തം ഭാര്യ കാമുകനൊപ്പം കാറിൽ കയറി പോകുന്നത് വേദനയോടെ നോക്കി നിന്നു ആദി. ആരുമില്ലെങ്കിലും തൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി താൻ ജീവിച്ചിരിക്കണമല്ലോ എന്ന് ചിന്തിച്ച് ബാംഗ്ലൂരിലെ ജോലി റിസൈൻ ചെയ്തവൻ അന്ന് തന്നെ നാട്ടിലേക്ക് പോയി. ബാംഗ്ലൂർ തന്നെ തുടർന്നാൽ ആരതിയുടെ ഓർമ്മകൾ തന്നെ ഒരു ആത്മഹത്യയിൽ എത്തിക്കുമെന്നുള്ള പേടി അവനിലുണ്ടായിരുന്നു. ഒരൊപ്പിൽ നാലു വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിച്ച് പുതിയ ജീവിതം തേടി ഇരുവരും ഇരുദിശയിലേക്ക് പോയി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.